എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മക്കളെങ്ങോട്ടാ ഈ ഒരുത്തനെയും കൊണ്ട്? നിങ്ങൾ നാലുപേർക്ക് മാത്രമൊന്നും ഇവനില്ലല്ലോ. വഴി മാട്ടോ. ഓ ഡാ നോക്കടാ, അവരെ പറയുമ്പോഴേക്കും ചെറുക്കിന് ദേഷ്യം വരുന്നുണ്ടല്ലോ. ഡാ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് ഒരുമിച്ച്. പറഞ്ഞു തീരും മുന്നേ രാവണന്റെ കൈകൾ അയാളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. ഡാ നരന്തി ചെറുക്കാ, നീ എന്നെ അടിക്കൂലടാ. ദേഷ്യത്തോടെ അവർ നേരെ ചീറിയതും രാവണ അടിക്ക്, അടിച്ചവന്റെ എല്ലൂര്. ദേവും മാളും എല്ലാവരും കൂടെ വിളിച്ചു പോയി വിസിലടിച്ചു. എന്റെ കുഞ്ഞീഷ്ണ. ദുർഗ നാലുപേരും മുന്നോട്ട് വന്നുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് വിളിച്ചു. ബാക്കിൽ നിന്ന് അവരെല്ലാം നന്നായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. രാവണൻ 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 ഉറക്കെ പറഞ്ഞ് കൈകൂട്ടി വിസിലടിച്ചു. മിണ്ടാണ്ടിരിക്കടാ പിശാചുക്കളെ, ഞാൻ എന്ത് ചെയ്യാൻ എന്റെ കുഞ്ഞിഷ്ണ, എല്ലാം തീർന്നു ഈ നാല് തടിമാടന്മാര്. രാവണൻ ചിന്തിച്ചപ്പോഴേക്കും അതിലൊരുത്തൻ രാവണന്റെ കയ്യിൽ പിടിച്ചു. ഓ വിട് വിട, നിനക്കെന്നെ ശരിക്കറിയില്ല. എന്നാ നമുക്കൊന്ന് അറിയാടാ പറഞ്ഞുകൊണ്ട് അയാൾ അവന്റെ മുടിയിൽ പിടിച്ചു. ആ കൃഷ്ണ, എന്റെ വിക്ക് വിടടാ വിട്. അവരുടെ കയ്യിൽ കിടന്ന് തുള്ളിക്കളിക്കുന്ന രാവണനെ കണ്ട് ബാക്കിയുള്ളവരൊക്കെ വായും പൊളിച്ച് തലയിൽ കൈവച്ചു. ഇനി എന്തെങ്കിലും ചെയ്തെങ്കിൽ ശരിയാവില്ലെന്ന് തോന്നിയ രാവണൻ ഉള്ള ശക്തിയിൽ അയാളുടെ മർമ്മം നോക്കി കൈകൊണ്ടൊന്ന് കുത്തി. അയാളുടെ കൈ അയഞ്ഞതും നിലത്ത് കുനിഞ്ഞ് മണ്ണ് വാരി ആ നാലുപേരുടെ മുഖത്തേക്ക് എറിഞ്ഞു. അവർ നാലുപേരും കണ്ണിൽ പൊടിവാറി അലറി വിളിച്ചു. ദേവു ഗോപു ഓടിക്കോ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് രാവണൻ മുന്നിലേക്ക് ഓടി. രാവണന്റെ ഓട്ടം കണ്ട് നാലുപേരും വാ പൊളിച്ചു നോക്കി. പിന്നെ സ്വഭാവത്തിലേക്ക് വന്നു. നിലത്തേടന്ന് കണ്ണു തിരുമ്മി ഞെരിപിരി കൊള്ളുന്നവരെ നോക്കി രാവണന്റെ പുറകെ ഓടി. അല്പദൂരെത്തിയത് രാവണൻ ഓട്ടം നിർത്തി ആഞ്ഞ് ശ്വാസമെടുത്തു. ഗോപുവും ദേവും മാളും സ്വാതി ഓടിക്കിതച്ച് രാവണന്റെ അടുത്തേക്ക് വന്നു. രാവണനെ കണ്ട അവർ നാലുപേരും ഇടിവെട്ടേറ്റ പോലെ അവനെ തന്നെ ഉറ്റുനോക്കി. തലയിൽ സ്ഥാനം മാറി വീഴാറായ വിഗും ഇളകിക്കിടക്കുന്ന കുഞ്ഞി കുറ്റിമീശയും കണ്ട് അറിയാതെ അവരുടെ കയ്യിലെ ചീന്ത് താഴേക്ക് വീണു. രാവണൻ അറിയാതെ ദേവ് പതറിക്കൊണ്ട് വിളിച്ചു. വിളറി വെളുത്ത മുഖത്തോടെ തന്നെ ഉറ്റുനോക്കുന്ന ദേവനെയും ബാക്കിയുള്ളവരെയും കണ്ട് രാവണൻ സംശയഭാവത്തോടെ അവരെ നോക്കി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ തന്റെ തലയിലെ വിഗൊന്ന് തൊട്ടു നോക്കി. പാതി ഇളകി പിറകിലേക്ക് തൂങ്ങി നിൽക്കുന്ന കണ്ടതും വല്ലാത്ത പകപ്പോടെ വേഗം തിരിഞ്ഞു നിന്നു. വിഗ് വേഗം ശരിയാക്കി തന്റെ കുറ്റിമീശയൊന്ന് ശരിക്കും ഒട്ടിച്ചു വെച്ചു. ശേഷം പതിയെ തിരിഞ്ഞവർ നാലുപേരെയും നോക്കി. നാലുപേര് രാവണന്റെ ചുറ്റും വന്ന് നിന്നു. ഒരു കള്ളനെ ഉറ്റു നോക്കുമ്പോൾ അവർ നാലുപേരും തന്നെ നോക്കുന്ന കണ്ട് കുറ്റം ചെയ്ത കുട്ടിയെ പോലെ രാവണന്റെ തല താഴ്ന്നു നിന്നു. ചുറ്റും നോയിക്കൊണ്ട് ഇങ്ങോട്ട് വാടി ദേഷ്യത്തോടെ പറഞ്ഞ് രാവണന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് ദേവ് മുന്നോട്ട് നടന്നു. ബാക്കിയുള്ളവർ അവരുടെ കൂടെ നടന്നു. തറവാടിന്റെ വളപ്പിലായ ഒരു സർപ്പക്കാവുണ്ട്. അതിനടുത്തായി തന്നെ ഒരു പഴയ തറവാട് കുളവും. ആ കാവിൽ ധ്രുവന്റെ അച്ഛൻ മരിച്ചെടുക്കുന്ന കണ്ട ശേഷം തറവാട്ടിൽ ആരും തന്നെ അങ്ങോട്ട് പോവാറില്ല. അതിനടുത്തുള്ള പഴയ തറവാട് കുളത്തിലേക്കാണ് ദേവ് രാവണനെയും കൂട്ടി ചെന്ന്. കുളപ്പടവിൽ രാവണനെ പിടിച്ചു നിർത്തി വാതിലടച്ചു പൂട്ടി ദേവ്. നാലുപേരും ദേഷ്യത്തോടെ രാവണനെ നോക്കി. ആരാ നീ? സത്യം പറ, ഞങ്ങളുടെ ഏട്ടന്മാരുടെ കൂടെ നീ ചതിക്കാൻ വന്നാണോടാ? നീ വേഷം മാറി ഞങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കാൻ വന്നാണോ? പറയടാ. അയ്യോ ഞാൻ അങ്ങനെയൊന്നും. ഇനി എന്ത് കള്ളം പറയാനാ? നീ ചതിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിന്റെ യഥാർത്ഥ ആൺരൂപത്തിൽ വന്നാൽ എന്തായിരുന്നു നിനക്ക് പ്രശ്നം?
ദേവ് പറയുന്ന കേട്ട് താനൊരു പെണ്ണാണെന്ന് ഇപ്പോഴും അവർക്കറിയില്ലെന്ന് ദുർഗക്ക് മനസ്സിലായി. ഇവരോട് ഇനി അത് മറച്ചു വെക്കുന്ന അത്ര നല്ല കാര്യമല്ല. തന്നെ അത്രമേൽ സ്നേഹിക്കുന്ന തന്റെ വരുണിയെ പോലെയാണ് ഇവരും. പല ചിന്തകളും ആ നിമിഷം അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. കണ്ടോ, ഒന്നും മിണ്ടാതെ അടുത്ത കള്ളെന്താന്ന് ആലോചിക്കാവും. പാവം ഞങ്ങളുടെ ഏട്ടന്മാരും അമ്മയും മുത്തശ്ശിയും മുത്തശ്ശനും എല്ലാവരും വിശ്വസിച്ചു. സ്നേഹം വാങ്ങിയ പാവങ്ങളെല്ലാം ചതിക്കാൻ വേണ്ടി വന്നതന്നെ അവൻ. പക്ഷേ ദൈവം അതിന് സമ്മതിക്കുന്നു കരുതണ്ട നീ. ഇപ്പൊ തന്നെ ഏട്ടന്മാരെ ഞങ്ങൾ വിവരം അറിയിക്കും. നിങ്ങൾ വാ. ബാക്കിയുള്ളവരെ വിളിച്ച് കുളപ്പടവുകൾ കയറി ഡോർ തുറക്കാൻ നിന്നു. രാവണൻ ഓടി വന്ന് ദേവുവിന്റെ കയ്യിൽ പിടിച്ചു. എല്ലാവരും അവനെ തന്നെ ഉറ്റുനോക്കി. നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ രാവണൻ എല്ലാവരെയും നോക്കി. ദേവു. മൃദുവായ ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടതും വിടർന്ന കണ്ണുകളോടെ ശ്വാസം പോലും എടുക്കാതെ രാവണനെ തന്നെ നോക്കി നിന്നു നാലുപേരും. എല്ലാവരെയും നോക്കി തന്റെ മുടിയിൽ ഘടിപ്പിച്ച വിഗ് അവൾ അഴിച്ചു മാറ്റി. അവളുടെ മുടി അഴിച്ചിട്ടു. മുഖത്തുനിന്ന് കുറ്റിമീശ എടുത്തു മാറ്റി. തങ്ങളുടെ കൺമുമ്പിൽ കാണുന്ന സത്യമോ മിഥ്യയോ എന്നറിയാതെ നാലുപേരും അവളെ തന്നെ നോക്കി നിന്നു. തങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്ന ആൺരൂപം പെട്ടെന്നൊരു പെണ്ണായി മാറിയത് കണ്ട് ദേവുവിനും ബാക്കിയുള്ളവർക്കൊരു നിമിഷം ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. എന്നോട് ക്ഷമിക്കണം. ഞാൻ ആരെയും ചതിക്കാൻ വേണ്ടി വന്നല്ല. ഞാനൊരു പെണ്ണാണെന്ന് നിങ്ങളുടെ ഏട്ടന്മാർക്ക് പോലും അറിയില്ല. തലതാഴ്ത്തി പറയുന്നവളെ എല്ലാവരും ഇമച്ചിമ്മാ നോക്കി. ദേവ് ഒരു തളർച്ചയോടെ കുളപ്പടവിലേക്കിരുന്നു. ഞാനെല്ലാം പറയാം. ഞാൻ നിങ്ങളാരെയും വഞ്ചിക്കാൻ വേണ്ടിയോ ചതിക്കാൻ വേണ്ടിയോ വന്നല്ല. എൻ്റെ പേര് ദുർഗ. തൻ്റെ ജീവിതങ്ങൾ ഓരോന്നായി ഈ നിമിഷം വരെ അവൾ അനുഭവിച്ച കാര്യങ്ങളെല്ലാം അവർക്ക് മുമ്പിൽ തുറന്നടിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും നാലുപേർക്ക് അവളോട് വല്ലാത്ത സഹതാപവും സങ്കടവും തോന്നിപ്പോയി. ആ ദുഷ്ടക്കൂട്ടങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത്രത്തോളം കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ ഓർത്ത് അവരുടെ മനസ്സ് നീറിപ്പുകഞ്ഞു. സാരില്ല ചേച്ചി, ഞങ്ങൾ ആരോടൊന്നും പറയില്ല. ഞങ്ങൾ ചേച്ചി വരുണിയെ പോലെയല്ലേ കാണുന്നത്. അപ്പം ഞങ്ങളും ഞങ്ങളുടെ സ്വന്തം ചേച്ചിയായി കണ്ടോളാം. ദേവ് പറയുന്ന കേട്ട് ദുർഗക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ആരെങ്കിലും ചേച്ചി എന്ന് പറയാനൊന്നുമില്ല, ഞങ്ങൾക്കും 18 ആവാറായി. ഞാൻ പിന്നെ 18 തന്നെയാ, അപ്പം നമ്മൾ സെയിം അല്ലേ ദുർഗ? സ്വാതി ദുർഗയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മൂന്നുപേരും ചിരിയോടെ ഗോപുവിനെയും മാളുവിനെയും നോക്കി. ഇപ്പോഴും പോയ കിളികളെല്ലാം തിരിച്ചു വരാതെ വാ പൊളിച്ച് ഒരേ ഇരിപ്പാണ്. ദുർഗക്ക് അവിടെ ഇരിപ്പണ്ട് ചിരി വന്നെങ്കിലും അതടക്കി പിടിച്ച് രണ്ടുപേരെയും തട്ടി വിളിച്ചു. മാളു, ഗോപു. രണ്ടുപേരും സ്വഭാവത്തിലേക്ക് വന്ന ദുർഗയെ അടിമുടി നോക്കി. എന്നാലും എൻ്റെ ചേച്ചി ഇത് കുറച്ച് കൂടിപ്പോയില്ലേ? എന്നാലും എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു. എന്ത് പ്രതീക്ഷ? ദേവ് ചോദിച്ചതും ഗോപു, ഹേയ് ഒന്നുമില്ല, യോഗെല്ലാം മിണിയെ പായ മടക്കിയേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ദുർഗയെ നോക്കിയൊന്ന് വിളിക്കെ ചിരിച്ചു. എന്നാലും ദുർഗ, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അപാര ധൈര്യം തന്നെയാണല്ലോ. ഞങ്ങൾക്കറിയാവുന്ന ധ്രുവേട്ടനെ വെച്ച് ഇതൊക്കെ അറിഞ്ഞാലുണ്ടാവുന്ന അവസ്ഥ. സ്വാതി ദുർഗയെ നോക്കിക്കൊണ്ട് നെടുവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു. പേടിച്ചിട്ടാ സ്വാതി, ആ നീചന്റെ കയ്യിലാകപ്പെട്ട അതോടെ ചിലപ്പോൾ തീർന്നു പോയെൻ്റെ ജീവിതം. എൻ്റെ അച്ഛനെ അമ്മയെല്ലാം കൊന്ന് എന്നെ ഒരു അനാഥയാക്കി. ഇപ്പം അവർക്ക് വേണ്ട എന്നെയല്ല, എൻ്റെ പേരുള്ള കോടികളുടെ സ്വത്ത് മാത്രമാണ്. അത് കിട്ടി അവരെന്നെയും. ചേച്ചി, ദേവ് പറഞ്ഞു മുഴുമിക്കും മുമ്പേ ദുർഗയുടെ കയ്യിൽ കയറി പിടിച്ചു.
ചേച്ചി വിഷമിക്കണ്ട, ഇനിയിപ്പോൾ ധ്രുവേട്ടനും നിരഞ്ജേട്ടനും അറിഞ്ഞാലും ഞങ്ങൾ പറഞ്ഞോളാം. എന്തായാലും ഈ ചേച്ചി ഞങ്ങൾ എങ്ങോട്ടും വിടുന്നില്ല. വേഗം ആ വിഗും പൊടിമീശ എടുത്ത് അഴിഞ്ഞു പോകാത്ത വിധം കെട്ടിയേക്ക്. ഇനി വൈകിയാൽ ചിലപ്പോൾ ഏട്ടന്മാർ തെരഞ്ഞു വരും. ദേവ് ദുർഗയോട് ഒരു പുൻസിരിയോടെ പറഞ്ഞു. ദുർഗ വേഗം വിഗും മീശയും എല്ലാം അഴിഞ്ഞു പോവാത്ത വിധം വെച്ചു പിടിപ്പിച്ചു. തറവാടിന്റെ ഗേറ്റ് കടന്നെത്തിയതും മുറ്റത്തൊരു കാർ കണ്ട് എല്ലാവരും അതിലേക്ക് തന്നെ നോക്കി നിന്നു. എന്റെ ദേവു, അങ്ങേര് എത്തിയെന്ന് തോന്നുന്നു. അതേ സ്വാതി. ആരെക്കുറിച്ചാ പറയുന്നേ? രാവണൻ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ആ സരസ്വതി അപ്പച്ചിയുടെ ഭർത്താവ്. ഞങ്ങൾക്ക് ഇഷ്ടമല്ല അയാളെ. അയാളുടെ ഒരു നോട്ടവും ഭാവം അറപ്പ് തോന്നും ചേച്ചി. എൻ്റെ പൊന്നു ദേവ്, അറിയാതെ പോലെ ഈ വിളി വേണ്ട കേട്ടോ. രാവണൻ അത് മതി. ഓ സോറി സോറി രാവണ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ. പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്ന എല്ലാവരും അകത്തേക്ക് കയറി. മുകളിലേക്ക് സ്റ്റെപ്പുകൾ കയറാൻ നിന്നു. അതേ, രാവണൻ വിളിയേട്ട് തിരിഞ്ഞു നോക്കി. ഒരു ചമ്മലോടടുത്തേക്ക് വരുന്ന ഗോപുവിനെ കണ്ട് ഒരു ചെറു ചിരിയോടെ നോക്കി രാവണൻ. അതേ, ചേച്ചി കരുതും പോലെ ഞാൻ അത്രയ്ക്ക് വലിയ കാട്ടുകോഴിയൊന്നല്ല കേട്ടോ. അത് പിന്നെ എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ ഗോപു. ഗോപുവിന്റെ കവിളിലൊന്ന് പിച്ചിക്കൊണ്ട് പൊട്ടിച്ചിരിച്ചു ദുർഗ. ചേച്ചി പതുക്കെ. ശരി, മോളിന്ന് ഡ്രസ്സ് മാറ്. ഒന്ന് മൂളിക്കൊണ്ട് ഗോപു തിരിഞ്ഞടന്നു. അല്പം കഴിഞ്ഞ് ഗോപു ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. എന്നാലും എൻ്റെ ദേവി, ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. എന്നാലും കണ്ടാ പറയൂ ആ പോണ മുതലൊരു പെണ്ണാണെന്ന്. ആൺവേഷത്തിൽ തന്നെ എന്ത് നല്ല ചുള്ളനാ. അപ്പൊ ഇനി പെണ്ണായിട്ട് ഉടുത്തു മാറ്റി ഒരുങ്ങിയ ഞങ്ങളുടെ ഏട്ടന്മാർ വരെ കാല് തെന്നി വീഴും. എന്നാലും ഒരു നിമിഷം കൊണ്ട് എത്ര എത്ര സ്വപ്നങ്ങൾ കണ്ടു. മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് മുറിയിലേക്ക് നടന്നു ഗോപു. തന്റെ മുറിയിലേക്ക് നടന്നു നീങ്ങും വഴി ആരോ തന്റെ മുന്നിൽ നിൽക്കും പോലെ തോന്നി രാവണൻ മുന്നോട്ട് നോക്കി. ഇതുവരെ കാണാത്ത ആ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി രാവണൻ.
രാവണൻ, അവരൊക്കെ പറഞ്ഞപ്പോ കരുതി ഏറ്റുമുട്ടാൻ ബലമുള്ള ഒരുത്തനാണെന്ന്. ഇതിപ്പോ ഒന്ന് ഊതിയാ പാറിപ്പോന്ന ഐറ്റാണല്ലോടാ ചെറുക്കാ നീ.
തന്നെ അടിമുടി നോക്കി പറയുന്ന വ്യക്തി അപ്പോഴും സംശയത്തോടെ നോക്കി രാവണൻ. പെട്ടെന്നാണ് പുറത്തുനിന്ന് അവർ പറഞ്ഞ ഓർമ്മ വന്ന്. അതെ, സരസ്വതി അപ്പച്ചിയുടെ ഭർത്താവ്.
എന്താടാ ചെറുക്കാ, നീ വല്ല സ്വപ്നം കാണുവാണോ?
അതൊന്നും ആയിരിക്കില്ല അച്ഛാ, എവിടെ ക്യാമറ വെച്ച് വീഡിയോ എടുക്കാന്നാവും. പുറകിലെ ശബ്ദം കേട്ട് രാവണൻ ചന്ദ്രഹാസന്റെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ദേഷ്യത്തോടെ വലിഞ്ഞു മുറിയ മൊത്തോടെ നിൽക്കുന്ന കാർത്തികയെ കണ്ട് രാവണൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ചന്ദ്രഹാസൻ രാവണനെ ഒന്ന് പുച്ഛിച്ച് ഒന്നുകൂടെ അടുത്തേക്ക് ചേർന്ന് നിന്നു.
ഡാ നരന്ത് ചെറുക്ക, ആരോടാ കളിക്കുന്നേന്നുള്ള അറിവില്ലാത്തതുകൊണ്ടാ. ഇനി ഒരിക്കൽ കൂടെ നിന്നെൻ്റെ മക്കളുടെ കാര്യത്തിൽ ഒരു കാഴ്ചക്കാരനായിട്ട് എവിടെയെങ്കിലും കണ്ട അഴുക്കപ്പയലേ, നിന്റെ ആത്മാവിനെ പോലും കാണില്ല ഈ ഭൂമിയിൽ.
അത് തീരുമാനിക്കുന്നത് നിങ്ങളാണോ മിസ്റ്റർ ചന്ദ്രഹാസൻ? ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ടതും ചന്ദ്രഹാസനും കാർത്തിക ഒരുപോലെ തിരിഞ്ഞു നോക്കി. ഇരു കൈകളും കെട്ടി ചുമരിലേക്ക് ചാരി നിൽക്കുന്ന ധ്രുവാൻഷിനെ കണ്ട് ആദ്യം ഒന്ന് പകച്ചുപോയെങ്കിലും നിമിഷ നേരം കൊണ്ട് ചന്ദ്രഹാസന്റെ മുഖം ദേഷ്യത്താൽ വിറച്ചു.
ഡാ, നീ തൊട്ട് വിഷസർപ്പത്തെയാ ഓർത്തു വെച്ചോ. നിന്റെ ആയുസിന്റെ കണക്ക് പുസ്തകം കുറിച്ചു വെച്ചതും ഞാൻ തന്നെയാ.
ചന്ദ്രഹാസനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ധ്രുവൻ അയാളുടെ അടുത്തേക്ക് കൈകൾ പോക്കറ്റിലേക്കിട്ട് നടന്നു വന്നു.
എനിക്ക് വേണ്ടതും ആ വിഷസർപ്പത്തെ തന്നെയാ. എൻ്റെ അച്ഛനെ കൊന്ന ആ വിഷസർപ്പത്തെ.
ഒരു നിമിഷം ധ്രുവന്റെ വാക്കുകളിൽ അയാളുടെ ശരീരം ഒന്നാകെ വിളറി വെളുത്തു.
എന്താ ചന്ദ്ര, വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ? Wait and see.
അത്രയും പറഞ്ഞ് തിരിഞ്ഞടന്നു. വീണ്ടും എന്തോർത്ത പോലെ തിരിഞ്ഞു വന്ന് രാവണന്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. ധ്രുവൻ പിടിച്ച തന്റെ കയ്യിലേക്ക് അവന്റെ മുഖത്തേക്ക് മാറി മാറി നോക്കി രാവണൻ.
ഇല്ല ധ്രുവ, ഇനി നിന്റെ ആയുസ് എണ്ണപ്പെട്ടു. ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നിനക്ക് ബാക്കി.
അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നേ? ധ്രുവനെ കൊല്ലാനാണ് അച്ഛന്റെ പ്ലാന്? ഇല്ല, അതൊരിക്കലും ഈ കാർത്തിക ജീവനുള്ളിടത്തോളം കാലം നടക്കില്ല.
എൻ്റെ മോൾക്ക് അവൻ ഭർത്താവായിട്ട് ജീവനോടെ വേണമെന്നല്ലേ ഉള്ളൂ. അവൻ ജീവച്ചവായി കിടന്ന മോൾക്ക് കുഴപ്പമുണ്ടോ? അല്ലേലും സ്വഭാവത്തോടെ അവൻ നിന്റെ കഴുത്തിൽ താലിയാർത്തെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
ഒരു നിമിഷം ധ്രുവൻ പോയ വഴിയെ ചിന്തയോടെ നിന്നവൾ. പിന്നെന്താ അച്ഛന്റെ പ്ലാന്?
പറയാം, ഒന്നുകൊണ്ട് എൻ്റെ മോള് വിഷമിക്കണ്ട. മോളവൻ്റെ ഭാര്യയാവാൻ കാത്തിരുന്നു.
ചന്ദ്രഹാസന്റെ വാക്കുകളിൽ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു പോയി അവൾ. രാത്രി അത്താഴം കഴിക്കാൻ എല്ലാവരും മേശപ്പുറത്ത് എത്തിയിട്ടുണ്ട്. കാർത്തികയുടെ കണ്ണുകൾ ധ്രുവനെ തന്നെ അടിമുടി നോക്കിക്കൊണ്ടിരുന്നു.
രാജേന്ദ്ര.
മുത്തശ്ശന്റെ വിളിയിൽ രാജേന്ദ്രൻ അദ്ദേഹത്തെ നോക്കി.
എന്താ അച്ഛാ? ഇന്ദ്രനും സരസ്വതി ഹോസ്പിറ്റലിൽ നിന്ന് എത്തുക. അതച്ഛാ ഒരാഴ്ച കൂടെ ആവും. അടുത്ത ആഴ്ച അമ്പലത്തിലെ കൊടിയേറ്റം. കുടുംബത്തോടെ എല്ലാവരും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടാ എല്ലാവരോടും വരാൻ പറഞ്ഞേ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നുണ്ടോ ചന്ദ്രഹാസ? അതച്ഛാ, എൻ്റെ മോൻ ചെയ്തത് തെറ്റ് തന്നെയാ. പക്ഷെ അതാ ഈ ഇരിക്കുന്ന അച്ഛൻ്റെ കൊച്ചുമോളെ നശിപ്പിക്കാനൊന്നുമല്ല. നിങ്ങളൊക്കെ പണ്ടൊരിക്കൽ പറഞ്ഞു തന്നെയാ എൻ്റെ മകൻ ഇന്ദ്രത്തിന് അവളെ ഇഷ്ടമാ. സത്യം പറയാലോ അച്ഛാ, എൻ്റെ ബിസിനസ് തിരക്കുകൾ പോലും മാറ്റിവെച്ച് ഞാൻ ഇങ്ങോട്ട് വന്നു തന്നെ എല്ലാം തീരുമാനിച്ച് ഉറപ്പിക്കാൻ വേണ്ടിയാ. ദാ എൻ്റെ രണ്ട് മക്കളുടെ ഇഷ്ടം നടത്തി കൊടുക്കാൻ. ഈ കൊടിയേറ്റം കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകും മുമ്പ് ഈ നിൽക്കുന്ന ധ്രുവൻ എൻ്റെ മകൾ കാർത്തിക് നമ്മൾ വിവാഹം നടക്കണം. ഒപ്പം ഇന്ദ്രത്തിൻ്റെയും ദേവികയുടെയും.
ഒരു നിമിഷം ദുർഗയുടെ ഉള്ളിൽ വല്ലാത്തൊരു നോവ് പടരുന്ന പോലെ തോന്നി അവൾക്ക്. അതെന്തുകൊണ്ടാണെന്ന് അപ്പോഴും മനസ്സിലായില്ല അവൾക്ക്. അത് മാത്രം പോരാ, എനിക്കും ചില ആഗ്രഹമുണ്ട് അച്ഛാ. സേതുലക്ഷ്മി പറയുന്നിട്ട് എല്ലാവരും സേതുവിനെ നോക്കി. ചേച്ചിയുടെ മക്കളുടെ മാത്രമല്ല, ദാ ഈ നിൽക്കുന്ന എൻ്റെ മോൾ സ്വാസിക, അവൾക്ക് നിരഞ്ജനെ വിവാഹം കഴിക്കണം. സേതു അത് പറയുമ്പോൾ നാണത്തോടെ വശമായി സ്വാസിക നിരഞ്ജനെ നോക്കി. അത് മാത്രമല്ല രാജേട്ടാ, എൻ്റെ മോൻ മഹേഷിന് സ്വാതി വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. ഏട്ടനെന്തെങ്കിലും എതിർപ്പുണ്ടോ?
എനിക്ക് എന്ത് എതിർപ്പ് ചെയ്തു? എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ.
ഒരു നിമിഷം സ്വാതിക്ക് കേൾക്കുന്നത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അവൾ അമ്പരപ്പോടെ അവളുടെ അച്ഛനെയും അമ്മയെയും നോക്കി. അവർക്കിരുവർക്കും പ്രത്യേക ഭാവമാറ്റമൊന്നും തന്നെ ഇല്ല. അവൾ തന്റെ ഏട്ടന്മാരെ ദയനീയമായി നോക്കി. സൂരജും സിദ്ധുവും നിസ്സഹായതയോടെ നോക്കി അവളെ. അവസാന പ്രതീക്ഷയെന്നോണം അവൾ ധ്രുവന്റെ മുഖത്തേക്ക് നോക്കി. തന്നെ മേൽ നോക്കുന്ന ധ്രുവനെ നോക്കി വേണ്ട എന്നർത്ഥത്തിൽ തലയാട്ടി അവൾ. ധ്രുവൻ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് തന്നെ ഉറ്റുനോക്കി.
അച്ഛാ, അപ്പം ഞങ്ങൾക്കെല്ലാവർക്കും പറയാനുള്ള അച്ഛൻ കേട്ടല്ലോ. ഇനി എന്താ അച്ഛൻ്റെ അഭിപ്രായം? നാട് മുഴുവൻ വിളിച്ച് വലിയൊരു മണ്ഡപം ഒരുക്കണം. അതിൽ നാല് കൂട്ടരുടെയും വിവാഹം ഒരുമിച്ച്.
അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല ചന്ദ്രഹാസൻ.
ഒരു നിമിഷം ധ്രുവന്റെ അലർച്ചയിൽ അവിടെ ആകെ കോരിത്തരിക്കും പോലെ തോന്നി ബാക്കിയുള്ളവർക്ക്. കണ്ണാ, മഹാലക്ഷ്മി അവനെ തോളിൽ പിടിച്ച് വിളിച്ചു. എല്ലാവരോടും കൂടെ അവസാനമായിട്ട് പറയുക, ഇനി ഒരിക്കൽ കൂടെ ഇങ്ങനെ ഒരു സംസാരം ഇവിടെ ഉണ്ടായാ ഈ മുറ്റത്ത് വീഴുന്ന കല്യാണ മണ്ഡപമായിരിക്കില്ല. കണ്ണാ, എന്തൊക്കെയാ കുട്ടി നീ പറയുന്നേ? അവരവരുടെ ആഗ്രഹം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. അല്ലാതെ നിന്നോട് അവളിപ്പോ വിവാഹം കഴിക്കാൻ ആരും പറഞ്ഞില്ലാലോ. മുത്തശ്ശി. മുത്തശ്ശിയുടെ സംസാരം ഇഷ്ടപ്പെടാതെ കാർത്തിക ഇരുന്നിരുന്ന് ചാടി എണീറ്റു. ദാ ഈ നിൽക്കുന്ന ധ്രുവനല്ല മറ്റാരും ഞാൻ വിവാഹം കഴിക്കില്ല. എന്റെ കഴുത്തിലല്ല മറ്റൊരുത്തരുടെ കഴുത്തിൽ ഇവനെ കൊണ്ട് താലി ചാർത്തിക്കില്ല ഈ കാർത്തിക. ഒരു ഭ്രാന്തിയെ പോലെ അലറിക്കൊണ്ട് എഴുന്നേറ്റ് പോയവൾ.
ധ്രുവ,
രാജേന്ദ്രന്റെ വിളി ധ്രുവനയാളെ ഉറ്റുനോക്കി.
നിന്റെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ മകളുടെ കാര്യം അത് അവളുടെ അച്ഛനായി ഞാൻ തീരുമാനിക്കും. എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ നടന്നാലും ഇല്ലെങ്കിലും അമ്പലത്തിലെ കൊടിയേറ്റ് കഴിഞ്ഞ ആദ്യ മുഹൂർത്തത്തിൽ എൻ്റെ മകൾ സ്വാതിയുടെ കഴുത്തിൽ മഹേഷ് താലിയാർത്തിരിക്കും.
ധ്രുവൻ അവന്റെ തീക്ഷ്ണമായ നോട്ടത്തോടെ രാജേന്ദ്രൻ മുന്നിലേക്ക് ചെന്നു നിന്നു.
അവൾക്ക് ഞാനൊരേട്ടനാണെങ്കിൽ അവളുടെ സമ്മതവും ഇഷ്ടമില്ലാതെ ഒരു കഴിവേറി അവളുടെ കഴുത്തിൽ താലിയാർത്തിൽ ചെറിയച്ചാ. നമുക്ക് നോക്കാടാ. നോക്കാ എന്നല്ല, നടക്കില്ല.
ദാ, നീ എന്താടാ പറഞ്ഞേ? എന്റെ മോന് കഴിവേറിയാണെന്നോ?
ആ, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ അപ്പച്ചി. ഇനി അപ്പച്ചിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതിലെന്നെ കുറ്റം പറയാനും പറ്റില്ല.
മഹേഷ് ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ശേഷം ധ്രുവന്റെ അടുത്തേക്ക് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു.
നിർത്ത്.
അപ്പോഴേക്കും മുത്തശ്ശന്റെ ശബ്ദം ഉയർന്നു.
സേതു, ചന്ദ്ര, നിങ്ങളൊക്കെ നിങ്ങളുടെ മക്കളുടെ ഇഷ്ടം എന്താണെന്ന് നോക്കി അത് നടത്താൻ തീരുമാനിക്കുമ്പോ ബാക്കിയുള്ളവർക്ക് അവരുടെ ഇഷ്ടങ്ങളും തീരുമാനങ്ങളുണ്ട്. അതൊന്നും നിങ്ങൾ മറന്നു പോകരുത്. എന്തായാലും ഇപ്പൊ ഇവിടെ എല്ലാവരും കൂടിയിട്ടുള്ളത് അമ്പലത്തിലെ കൊടിയേറ്റം നടത്താൻ വേണ്ടിയാ. അത് തീരുന്നവരെ ഇനി ഇവിടെ ഒരു തമ്മിത്തല്ലുണ്ടാവരുത്.
മുത്തശ്ശൻ പറയുന്നതിനോടൊന്ന് പുച്ഛിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി ചന്ദ്രഹാസൻ. പിന്നാലെ ഓരോരുത്തരായി എഴുന്നേറ്റ് പോയി. എന്റെ ദേവി, ഒരുപാട് നാളുകൾക്ക് ശേഷം ഒന്ന് ഒരുമിച്ചതാ. അപ്പോഴും ഈ അടിയും വഴക്കും. എന്നാ എല്ലാം ഒന്നും ശരിയാവുന്നേ. മുത്തശ്ശി എല്ലാവരും പോയ വഴിയെ നോക്കി പറഞ്ഞു. മുറിയിലെത്തിയതും രാജേന്ദ്രൻ ധ്രുവൻ പറഞ്ഞ വാക്കുകൾ കേട്ട് ദേഷ്യത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്റെ രാജേട്ടാ, നിങ്ങളുടെ ഏട്ടന് മോൻ ആ ധ്രുവൻ, അവൻ ആരാണെന്ന് അവന്റെ വിചാരം? അവൻ വെല്ലുവിളിച്ചേക്കുന്നു. നമ്മുടെ മോളെ ആർക്ക് കെട്ടിച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്ന അവനല്ല, നമ്മളല്ലേ. പ്രവീണ കലിതുള്ളി മുറിയിലേക്ക് വന്നു. രാജേന്ദ്രനോടായി പറഞ്ഞു. അതേസമയം തന്നെ ഡോറിൽ നിന്ന് സ്വാതി അകത്തേക്ക് വന്നു. തന്റെ അച്ഛന്റെ മുഖഭാവം കണ്ട് അവളുടെ കൈകാലുകൾ വിറച്ചു. അച്ഛാ, എങ്ങനെയൊക്കെയോ വിളറി വെളുത്തോണ്ട് വിളിച്ചു അവൾ. രാജേന്ദ്രൻ സ്വാതിയെ നോക്കി.
എന്താ എന്താ മോളെ?
ഒന്ന് ഉമിനീറിറക്കിക്കൊണ്ട് അവൾ അയാളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അച്ഛ, എനിക്ക് മഹേഷേട്ടനെ വിവാഹം കഴിക്കേണ്ട അച്ഛ. അയാളൊരു വൃത്തികെട്ടവനാ, എനിക്കൊരിക്കലും. ബാക്കി പറയും മുമ്പ് പ്രവീണയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയിൽ സ്വാതി നിലത്തേക്ക് വീണു. കവിൾ പൊത്തി പിടിച്ച് കണ്ണീരോട് അവൾ തന്റെ അമ്മയെ നോക്കി. എന്തു പറഞ്ഞടി അസത്യ നീ? അവനെ കുറിച്ച് നിനക്ക് എന്തറിയാം? സ്വന്തമായിട്ടൊരു കമ്പനി തന്നെ ഉണ്ട് അവന്. മാത്രല്ല അവന്റെ അച്ഛൻ പ്രതാപ് രാജ്, അങ്ങേട്ട് കയ്യിലും കുറെ പൂത്ത കാശാ. എങ്ങനെയും അവനെ മരുമോനാക്കി നമ്മുടെ സ്ഥാപനങ്ങൾ കൂടി നന്നാക്കാൻ നോക്കുമ്പോ അവൾക്ക് അവനെ വേണ്ട പോലും.
സ്വാതി നിലത്തിരുന്ന് മുഖം പൊത്തി കരഞ്ഞു. രാജേന്ദ്രൻ അവിടെ അടുത്തിരുന്നു.
മോൾ അമ്മയുടെ കയ്യിൽ നിന്ന് വെറുതെ അടി വാങ്ങിക്കണ്ട. അച്ഛൻ തല്ലിയാ ചിലപ്പോ അച്ഛൻ്റെ മോൾക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരുത്തൻ അവിടെ അച്ഛനെ വെല്ലുവിളിച്ച മോള് കണ്ടതല്ലേ? അവൻ്റെ കൂടെ എങ്ങാനും ചേർന്ന് എന്നെ തോൽപ്പിക്കാനാണ് മോളുടെ ഭാവമെങ്കിൽ ഓർത്തു വെച്ചോ, നീ കൊന്നുകളയും ഞാൻ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.